കൊല്ലം അഞ്ചലിൽ കഴിഞ്ഞ നാല് ദിവസമായി നടന്നുവന്ന അഞ്ചൽ ഉപജില്ലാ കലോത്സവം സമാപിച്ചു. Moidu wedding studio, Anchal. H S S, H S, U P എന്നീ വിഭാഗങ്ങളിലെ ഓവറോളുകൾ അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളും എൽ പി വിഭാഗം ഓവറോൾ അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളും നേടി. അഞ്ചൽ സബ് ജില്ലയിലെ എൺപത് സ്കൂളുകളിൽ നിന്നും അയ്യായിരത്തിൽ പരം കലാപ്രതിഭകളുടെ വാശിയേറിയ മത്സരമായിരുന്നു കഴിഞ്ഞ നാല് ദിവസമായി അഞ്ചലിൽ നടന്നത്. വിവിധ സ്കൂളുകളിലെ N S S, S P C, J R C കേഡറ്റുകൾ, വിവിധ കോളേജുകളിലെ B Ed, T T C വിദ്യാർത്ഥികളുടെയും അഞ്ചൽ പഞ്ചായത്തിലെ ഹരിതസേനാ പ്രവർത്തകരുടെയും സേവനങ്ങളും കലോത്സവത്തിൽ ശ്രദ്ധേയമായിരുന്നു. സമാപന സമ്മേളനം മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു നിർവഹിച്ചു.
ചാമ്പ്യൻഷിപ്പ് പ്രഖ്യാപിക്കുക, വിദ്യാർത്ഥികൾക്കുള്ള നമ്മുടെ ട്രോഫിയെല്ലാം വിതരണം ചെയ്യുക തുടങ്ങിയിട്ടുള്ള ചടങ്ങുകൾ. അതിനുള്ള ആളുകൾ മാത്രമാണ് സാധാരണ ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി പങ്കാളിത്തം നമ്മുടെ ഈ സമാപന സമ്മേളനത്തിൽ ഉണ്ടായതും, നേരത്തെ തന്നെ കലാമത്സരങ്ങൾ ഏതാണ്ട് പൂർത്തീകരിച്ച് ഇനിയെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റത്തിന്റെ റിസൾട്ട് വരാനുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത് കഴിച്ചാൽ ബാക്കിയെല്ലാം പൂർത്തീകരിച്ചു, സമയബന്ധിതമായി പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഈ സംഘാടന മികവിന് ഞാൻ ആദ്യമേ തന്നെ എല്ലാ സംഘാടകർക്കും എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഇവിടെ കാര്യമായ തർക്കങ്ങളോ വിതർക്കങ്ങളോ വഴക്കുകളോ ഒന്നുമില്ലാതെ നാല് ദിവസമായി നടന്ന ഈ കലോത്സവം നല്ല നിലവാരത്തിലാണ് നടന്നത് എന്ന് കാണുന്നത് അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ മാസം തന്നെ അവസാന ആഴ്ചയിൽ കൊട്ടാരക്കരയിൽ വെച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവം, അതാണ് നമ്മുടെ മുമ്പിലുള്ള അടുത്ത പരിപാടി. ആ കലോത്സവത്തിൽ ഇവിടെ അഞ്ചൽ സബ് ജില്ലയിൽ നിന്ന് ജയിച്ചു വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുമല്ലോ തീർച്ചയായിട്ടും.
ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി അധ്യക്ഷയായിരുന്നു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, എ ഇ ഒ ജാഫറുദ്ദീൻ, വിവിധ ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, west high school market road junction, Anchal. Phone nine four four seven one two six five nine three.